പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
കനത്ത മഴയിൽ ദുരിതത്തിലായ കരുളായി ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസികൾക്ക് ആശ്വാസം പകർന്ന് നിലമ്പൂരിലെ സ്കൈ ഗോൾഡ്. 78 ആദിവാസി കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ എത്തിച്ചാണ് സ്കൈ ഗോൾഡ് ആശ്വാസം പകർന്നത്. പുലിമുണ്ട, മാതൻകുന്ന്, മുണ്ടക്കടവ് ട്രൈബൽ വില്ലേജുകളിലാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്.
മുണ്ടക്കടവിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾ വെള്ളപ്പൊക്ക ഭീതിയുള്ളതിനാൽ ഉയരമുള്ള സ്ഥലത്ത് താൽക്കാലിക കുടിൽ കെട്ടിയാണ് കഴിയുന്നത്. ഒരാഴ്ചയിലധികമായി വനത്തിൽ ചോരാതെ മഴ പെയ്യുന്നതിനാൽ പല ആളുകൾക്കും വനവിഭവ ശേഖരണത്തിനോ മറ്റു പണികൾക്കോ പോവാൻ കഴിയാത്ത അവസ്ഥയാണ്. ഈ കാരണത്താൽ തന്നെ ഇരു ട്രൈബൽ വില്ലേജുകളിൽ കഴിയുന്ന മിക്ക കുടുംബങ്ങളും കഴിയുന്നത് ദുരിതം സഹിച്ചാണ്. ഇത് മനസ്സിലാക്കിയാണ് നിലമ്പൂരിലെ സ്കൈ ഗോൾഡ് ആശ്വാസവുമായി എത്തിയത്. ആദിവാസികൾക്ക് നൽകാനുള്ള ഭക്ഷ്യക്കിറ്റുകൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിദ്ദീഖ് വടക്കൻ, പി കെ റംലത്ത് എന്നിവർക്ക് സ്കൈ ഗോൾഡ് മാനേജർ സഹീർ അസ്കർ എന്നിവർ കൈമാറി.
എല്ലാവർക്കും നമസ്കാരം. കരുളായി ഗ്രാമപഞ്ചായത്തിലെ ഉൾവനത്തിൽ താമസിക്കുന്ന മുണ്ടക്കടവ്, പുലിമുണ്ട പ്രദേശത്തെ 78-ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 മാസക്കാലമായി നമുക്കവർക്ക് ഭക്ഷ്യക്കിറ്റുകൾ നൽകാൻ കഴിയാത്തൊരവസ്ഥയും മറ്റും സംജാതമായിട്ടുള്ള സമയത്ത് സ്കൈ ഗോൾഡുകാർ, ഇവർ ചാരിറ്റി രംഗത്ത് ഏറ്റവും അധികം പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്കൈ ഗോൾഡ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഉൾവനത്തിലെ ആളുകൾക്ക് അവശ്യ സാധനങ്ങൾ, പഞ്ചസാര, ചായപ്പൊടി, അതുപോലെ അവിൽ, റവ.
തുടർന്ന് ward member E K Abdurahman, keystone പ്രതിനിധി വി ഫസീല, മഹിളാ സമഖ്യ പ്രതിനിധി അജിത മണി എന്നിവരും സ്കൈ ഗോൾഡ് ജീവനക്കാരും പുലിമുണ്ട, മാതൻകുന്ത്, മുണ്ടക്കടവ് ട്രൈബൽ വില്ലേജുകളിലെത്തി വിതരണം ചെയ്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.